ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം വായിക്കുമ്പോൾ ശിംശോനെ പറ്റി അവിടെ ഓർമ്മിപ്പിക്കുന്നു. ശിംശോൻ തൻ്റെ ഓട്ടം വളരെ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ തുടങ്ങി. എന്നാൽ തൻ്റെ അവസാനം എങ്ങനെയായിരുന്നു? താൻ അവസാനം ദൈവത്തോട് കരഞ്ഞു പറഞ്ഞു. രണ്ട് കണ്ണും കാഴ്ചയില്ലാതെ കുത്തിപ്പൊട്ടിച്ച് ശത്രുക്കളുടെ നടുവിൽ പരിഹാസനായി നിന്നപ്പോൾ താൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എനിക്ക് ഒരിക്കൽ കൂടെ ആ ശക്തി തരണമേ. താൻ തന്നെ തന്നെ ഒരു ആത്മഹത്യ പോലെ മറ്റുള്ളവരെയും കൊന്ന് താനും ആത്മഹത്യ ചെയ്യേണ്ടി ഇടവന്നു. പ്രിയ ദൈവമക്കളെ, ഒരുപാട് പേർ ഓട്ടം തികയ്ക്കാതെ ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു. നാം ജീവിച്ചിരിക്കുന്ന നമുക്ക് ഇന്ന് ഒരവസരമുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിക്കാം, കർത്താവേ, എൻ്റെ ഓട്ടം തികയ്ക്കാൻ എന്നെ നീ അനുവദിക്കണം. മാനസാന്തരപ്പെടുന്നെങ്കിൽ ഇന്ന് മാനസാന്തരപ്പെട്ടുകൊള്ളണം. കർത്താവിന് വേണ്ടി ജീവിക്കണം തീരുമാനമെടുക്കുന്നെങ്കിൽ ഇന്ന് കർത്താവിന് വേണ്ടി ജീവിച്ചു കൊള്ളണം. അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മെ നമ്മുടെ ഓട്ടം തികയ്ക്കാൻ സഹായിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.